വൈറ്റമിൻ D3യെ പറ്റി ഒരുപാട് ഡോക്ടർമാർ സംസാരിച്ചതിൽ നിന്നും ഒത്തിരി ആൾക്കാർക്ക് അതിനെക്കുറിച്ച് നല്ല അറിവ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ D3 test ചെയ്ത് നോക്കാൻ പറയുമ്പോൾ പലപ്പോഴും ആൾക്കാരെ വിമുഖത കാണിക്കാതെ തന്നെ ചെയ്യാറുമുണ്ട്. എന്നാൽ ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ b12, methyl cobalamin എന്ന് പറയുന്ന ബി കോംപ്ലക്സ് വൈറ്റമിനിൽ പെടുന്ന ഒന്ന് തന്നെയാണ്. ഇത് ഒത്തിരി പേരിൽ ഡെഫിഷ്യൻ്റ് ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വാസ്തവം. അപ്പോൾ ഈ B12 ഡെഫിഷ്യൻസിയുടെ സിംറ്റംസ് എന്തൊക്കെയാണ്, അത് ഏതൊക്കെ ഫുഡിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് കിട്ടും, അതെങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കണം, ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ആരിലൊക്കെ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്, ചില ആൾക്കാർക്ക് അത് കൂടുതലായിട്ട് ഡെഫിഷ്യൻസി കാണിക്കാൻ സാധ്യതയുണ്ട്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ B12 അല്ലെങ്കിൽ മീഥൈൽ കൊബാളമൈൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ എല്ലുകളുടെയും ഞരമ്പുകളുടെയും ഒക്കെ ഫങ്ഷന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു വൈറ്റമിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ B12 deficiency കൊണ്ട് കൂടുതലായിട്ടും ഉണ്ടാകുന്നത് നമുക്കൊരു ടിംഗ്ലിംഗ് സെൻസേഷനാണ്. കൈകാലുകളിലൊക്കെ ഒരു വേദന, തരിപ്പ്, നംനെസ്, തൊട്ടാൽ അറിയാത്ത ഒരു പ്രശ്നം, ന്യൂറോപ്പതിക് പെയിൻ, വേദനയായിട്ടുണ്ടാകാം. അതുപോലെ നടക്കാനായിട്ട് ബുദ്ധിമുട്ട്, നമുക്ക് നമ്മുടെ ബുദ്ധി ശരിക്ക് പ്രവർത്തിക്കാതെ ഇരിക്കുക, വിശപ്പ് കുറവായിട്ട് അനുഭവപ്പെടുക, നമ്മുടെ വെയിറ്റ് കുറഞ്ഞു പോവുക, അതുപോലെ ഭയങ്കര ക്ഷീണം, ഫെറ്റീഗബിലിറ്റി എന്ന് പറയുന്ന പ്രശ്നം, ഇതെല്ലാമാണ് ഇതിൻ്റെ സാധാരണയായിട്ടുള്ള സിംറ്റംസ്. ഇത് ആരിലാണ് കൂടുതലായിട്ട് ഈ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചെന്നാൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക പ്രായമായവർക്ക്, ആൽക്കഹോളിക്സ്, മദ്യപിക്കുന്നവർക്ക് ഏറ്റവും കൂടുതലായിട്ട് B1 thiamine ഡെഫിഷ്യൻസിയും ഉണ്ടാകാം, B12 methyl cobalamin deficiency ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ പ്രായമായവർക്കും അതുപോലെ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും മറ്റ് തരത്തിലുള്ള ന്യൂട്രീഷണൽ ആയിട്ടുള്ള ഡെഫിഷ്യൻസി വരാൻ സാധ്യതയുള്ള, ഇപ്പം മറ്റ് അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർക്ക്, ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുന്ന, ഇപ്പോൾ ക്യാൻസർ ബാധിച്ചിട്ടുള്ളവർക്ക്, കിഡ്നിക്കോ ലിവറിനോ ഒക്കെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ നമ്മൾ ബി കോംപ്ലക്സ് വൈറ്റമിനും സപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്. ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ അത് കൃത്യമായ അളവിൽ സപ്ലിമെൻറ്റ് ചെയ്യുക തന്നെ വേണം. അതേപോലെ പലതരത്തിലുള്ള വേദനകളുള്ളവർക്ക്, ആർത്രൈറ്റിസ്, ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉള്ളവർക്ക്, അതായത് ശരീരത്തിൽ എവിടെയെങ്കിലും നീർക്കെട്ട്,